ഹായ്, അസ്സലാമു അലൈക്കും. ഹിജാബി ഹാങ് ഔട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഭർത്താവ് തന്റെ ഭാര്യയ്ക്കായി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ആകർഷകമായ കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഇത് പതിവാക്കുക. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, ശബ്ദം താഴ്ത്തുക. നിങ്ങൾ എത്ര ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുന്നു എന്നതിൽ അല്ല ശക്തി. നിങ്ങളെ ശബ്ദമുയർത്താൻ പ്രേരിപ്പിക്കുമ്പോഴും എത്ര ശാന്തമായി നിങ്ങൾ നിലകൊള്ളുന്നു എന്നതിലാണ് ആ നിയന്ത്രണം, ആ മാനസിക ശക്തി. അത് അവൾക്ക് വളരെ ആകർഷകമാണ്. രണ്ടാമത്തേത്, അവൾ വികാരഭരിതയായിരിക്കുമ്പോൾ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാതെ കേൾക്കുക. അവളുടെ അടുത്ത് ഇരിക്കുക, അവളെ സംസാരിക്കാൻ അനുവദിക്കുക, അവൾക്ക് കരയാൻ അനുവദിക്കുക. അവളെ കേൾക്കുന്നുണ്ട് എന്ന് അവൾക്ക് തോന്നണം. അത് അവൾക്ക് നിയന്ത്രിക്കപ്പെടുന്നു എന്നല്ല, സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവമാണ് നൽകുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തേത് നോക്കാം. ചോദിക്കാതെ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. അവൾക്കായി ചായ ഉണ്ടാക്കുക, മുറി വൃത്തിയാക്കുക, അവളെ ഓർക്കുമ്പോൾ ഒരു മെസ്സേജ് അയക്കുക. പ്രത്യേക ദിവസങ്ങളിൽ മാത്രം അല്ല, എല്ലാ ദിവസവും അവൾ തിരഞ്ഞെടുക്കപ്പെട്ടവളാണെന്ന് അവൾക്ക് തോന്നണം. നാലാമത്തേത്, നിങ്ങളുടെ സ്വന്തം കുടുംബത്തിനെതിരായാലും അവളുടെ പക്ഷം പിടിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ അവളുടെ സ്ഥാനം സംരക്ഷിക്കുന്നത് അവൾ തന്നെയാണ്. അവൾ കാണുമ്പോൾ നിങ്ങളോടുള്ള അവളുടെ സ്നേഹം നിങ്ങൾ കരുതാനാവാത്ത വിധത്തിൽ ആഴപ്പെടും. അഞ്ചാമത്തേത്, നിങ്ങൾ അവളെ സുന്ദരിയാണെന്ന് അവൾക്ക് തോന്നിപ്പിക്കുക. വാക്കുകളിലൂടെ മാത്രമല്ല, നിങ്ങൾ അവളെ നോക്കുന്ന രീതിയിലൂടെയും. അവൾ ഇപ്പോഴും നിങ്ങൾ സ്വപ്നം കണ്ട അതേ സ്ത്രീ തന്നെയാണ്, കാരണം അവൾ അതുതന്നെയാണ്. നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഇതെല്ലാം പതിവാക്കാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്ക് നല്ല സന്തുഷ്ട കുടുംബം ഉണ്ടാക്കാം. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെ കുടുംബവും നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ്.